മികച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർ നമുക്കുണ്ട്, നിരവധി പേരുണ്ട് ബുദ്ധിമാന്മാരായിട്ടുള്ള. പോലീസ് വിഷയത്തിനകത്തുള്ള 2 എപ്പിസോഡുകൾ ഞാൻ ചെയ്തിരുന്നു. ഈ അടുത്ത കാലത്ത് കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസിൻ്റെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട ചില വിവരങ്ങൾ എനിക്കറിയാമായിരുന്നു. നമ്മുടെ പേരൂർക്കടയിലെ ഒരു ദിവസം കേൾക്കുന്ന വാർത്ത, അവിടെ നഴ്സറി ചെടികളൊക്കെ പരിപാലനം ചെയ്യുന്ന ഒരു സ്ത്രീ അവർ കഴുത്തിൽ കുത്തേറ്റ് മരിച്ചു കിടന്നു. പോലീസ് അന്വേഷിക്കുന്നു, ആരാണെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. പേരൂർക്കട സ്റ്റേഷനിലുണ്ടായിരുന്ന സർക്കിൾ ഇൻസ്പെക്ടർ സജികുമാർ എന്ന് പറയുന്ന തിരുവനന്തപുരത്ത് തമ്പാനൂർ ഉൾപ്പെടെയുള്ള നിരവധി സ്റ്റേഷനുകളിൽ സത്യസന്ധമായും മാന്യമായും അഴിമതിക്കാരനുമല്ലാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. എനിക്ക് സബ് ഇൻസ്പെക്ടറായിരുന്ന കാലം മുതൽ അറിയാവുന്നത്. പോലീസുകാരെ എല്ലാം മോശമാണെന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ അങ്ങനെ മോശക്കാരല്ലാത്ത ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ നമുക്കിടയിലുണ്ട്. അവർ സാധാരണക്കാരായി പെരുമാറും. അവരൊക്കെ നമ്മളെ തോളിൽ കൈകിട്ടുകൊണ്ട് നമുക്ക് അവരോട് കാര്യം പറയാവുന്ന വിധത്തിലെന്ന് തോന്നാവുന്ന വിധത്തിൽ പെരുമാറും. അദ്ദേഹം ആ കേസ് അന്വേഷിക്കുമ്പോൾ അതിൻ്റെ ഓരോ ഘട്ടവും എനിക്ക് അറിയാമായിരുന്നു. എങ്ങനെയാണ് ഈ കേസ് കണ്ടെത്താൻ കഴിയുക? വെളുപ്പിന് ചെടി നനയ്ക്കാൻ വന്ന അവരുടെ കഴുത്തിൽ 3-4 പവനുള്ള ഒരു സ്വർണ്ണമാല ഉണ്ടായിരുന്നതാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ച പ്രതിയുടെ ലക്ഷ്യം. അത് സ്വന്തമാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. തമിഴ്നാട്ടുകാരനായിരുന്ന രാജേന്ദ്രൻ എന്ന മറ്റോ പേരുള്ള ഒരു ക്രിമിനലായിരുന്നു അത്. അയാൾ MBA-കാരനാണ്. ഇയാളെ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? എന്നാൽ എല്ലായിടത്തും ഈ ക്യാമറയൊന്നും ഉണ്ടോ എന്നുള്ളതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ലക്ഷക്കണക്കിന് ആൾക്കാർ നടന്നു പോകുന്ന ആ അമ്പല മുക്കിലെ ആ ഒരു കൃഷി സ്ഥലത്ത് നിന്ന്, കൃഷി സ്ഥലമല്ല, ചെടികളും ഒക്കെ വിൽക്കുന്ന സ്ഥലമാണ്. ആ പാവപ്പെട്ട സ്ത്രീ അവർ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ ആ ആഭരണം അവരുടെ കഴുത്തിലിട്ടുകൊണ്ട് ചെടികൾ നനയ്ക്കുകയും പൂക്കൾ നനയ്ക്കുകയും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതുവഴി കടന്നുപോയ ഒരാൾ, അയാളുടെ ലക്ഷ്യം, അയാൾ ക്രിമിനലാണ്, അയാളുടെ പേരിൽ 3-4 കേസ് തമിഴ്നാട്ടിലുണ്ട്. പക്ഷേ അയാൾ ബുദ്ധിമാനായ ക്രിമിനലാണ്. അയാളെ ഒരു കേസിലും ശിക്ഷിക്കില്ല, അയാളൊന്ന് പുറത്തിടും. നമ്മുടെ നിയമത്തിന് കേടുവരുന്നൊരു സമയമാണിത്. തെളിവുകൾ ഹാജരാക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ പ്രതി രക്ഷപ്പെടും. അങ്ങനെ രക്ഷപ്പെട്ട 2-3 ഒരു കുടുംബത്തിലെ 3 പേരെ കൊല ചെയ്ത ആളാണത് അയാൾ. അപ്പൊ അങ്ങനെ കൊല ചെയ്ത ഒരാൾ തൻ്റെ പണം തനിക്ക് കടം പറ്റുമോ, തനിക്ക് ഇൻഷുറൻസ് അടയ്ക്കാനോ എന്തൊക്കെയാണെന്നാണ് വാർത്തകളിൽ കണ്ടത്. ഞാൻ അയാളുടെ മനഃശാസ്ത്രമാണ് പറയുന്നത്. ഭർത്താവും കുട്ടിയുമുള്ള ആ സ്ത്രീ വെളുപ്പിന് വെള്ളം നനച്ച് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവൾ കഴുത്തിൽ പരിക്കേൽപ്പിച്ച് അവളെ കൊലപ്പെടുത്തിക്കൊണ്ട് ആഭരണം തട്ടിയെടുക്കുന്നു. ഇയാളെ കണ്ടെത്തിയ പേരൂർക്കട പോലീസ്, അതിലെ സജികുമാർ എന്ന് പറയുന്ന സർക്കിൾ ഇൻസ്പെക്ടർ, അവിടുത്തെ മറ്റുദ്യോഗസ്ഥർ അവരുടെ ബുദ്ധിപരമായ നീക്കത്തിലൂടെ ഈ പ്രതിയെ കണ്ടുപിടിക്കുന്നു. കണ്ടുപിടിച്ച് കഴിയുമ്പോഴാണ് ഈ തെളിവ് ഹാജരാക്കണം കോടതിയിൽ. അയാൾ കൊന്ന കത്തി വേണം. അയാളെ എങ്ങനെ കൊലപ്പെടുത്തി? ഒരു കത്തി കുത്തിയാണ് ആ പെൺകുട്ടി സ്ത്രീ മരിച്ചിരിക്കുന്നത്. ആ കത്തി കണ്ടെത്തണം.
ഒടുവിൽ അതും കണ്ടെത്തി. അവിടെ ഒരു ഓവനകത്തുനിന്ന് അത് കണ്ടെത്തി. അതിലേക്ക് ഈ പോലീസിൻ്റെ ബുദ്ധിപൂർവമായിട്ടുള്ള ചോദ്യം ചെയ്യലുകളും ഒരാളെ മർദ്ദിക്കാതെ ബുദ്ധിപരമായ നീക്കത്തിലൂടെ അവനെ ക്വസ്റ്റ്യൻ ചെയ്ത് അവനെ ഉത്തരം മുട്ടിച്ച് ഒരു കൊലപാതകത്തിന് തുണ്ടാക്കുക എന്നുള്ള നിസ്സാര കാര്യമല്ല. രാഷ്ട്രീയ സ്വാധീനമില്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരും ഇടപെടാത്ത തരത്തിൽ പോലീസിനെ നമ്മൾ അധികാരമേൽപ്പിച്ചാൽ ഇവിടെ കുറ്റവാളികൾ കുറയും എന്നുള്ളതിൻ്റെ ഒരു ഏറ്റവും വലിയ തെളിവാണ് ഈ അമ്പലമുക്കിലെ കൊലപാതകത്തിൻ്റെ കേസ് പ്രതിയെ പിടിക്കാൻ പറ്റിയത്. പ്രതിയെ പിടിച്ചു കഴിഞ്ഞപ്പോഴാകട്ടെ അയാൾ ക്രൈംബ്രാഞ്ച്, തമിഴ്നാട് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസിലെ പ്രതിയാണ്. അല്ലെങ്കിൽ അവിടെ നിയമപരമായി ആ നിയമത്തിൽ നിന്ന് രക്ഷപ്പെട്ടു നിൽക്കുന്ന ഒരു പ്രതിയാണ്. ഇപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിൻ്റെ വാർത്തയിൽ ഞാൻ കണ്ടത്, സജികുമാർ എന്ന് പറയുന്ന ആൾ അവിടെ കേസിന് സാക്ഷി പറയാനായിട്ട് പോകേണ്ട അവസ്ഥയിലേക്ക് വന്നു. അദ്ദേഹത്തിന് അവിടെ സാക്ഷിയാക്കിയിരിക്കുകയാണ്. നമ്മുടെ കേരള പോലീസ് ബുദ്ധിപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ്. അവരുടെ മേലുദ്യോഗസ്ഥന്മാർ മറ്റേതെങ്കിലും രാഷ്ട്രീയ സ്വാധീനമുള്ള രാഷ്ട്രീയ ശക്തികൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് വശംവദരായി ഇവരെ അഴിമതി എങ്ങനെ ചെയ്യാൻ അവർക്ക് സ്വാധീനമുള്ള വഴി ചെയ്യാൻ കീഴുദ്യോഗസ്ഥന്മാരോട് പറഞ്ഞില്ലെങ്കിൽ കേരളത്തിൽ ശുദ്ധിയുള്ള ഒരു പോലീസ് സംവിധാനം ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും വലിയ തെളിവ്. ഇപ്പോൾ DGP Ajith Kumar സാറിനെ ഞാൻ ഒരു പ്രാവശ്യം അദ്ദേഹമായിട്ട് ഏഷ്യാനെറ്റിൽ ഒരു അതിലോ ഏതോ ഒരു പിന്നെ നമ്മുടെ ശ്രീകണ്ഠൻ നായർ പണ്ടുണ്ടായിരുന്ന ഏതോ ചാനലുമായിട്ട് ബന്ധപ്പെട്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. നല്ല ഉദ്യോഗസ്ഥനാണ്, ബുദ്ധിമാനാണ്, വളരെ ഇൻ്റലിജൻ്റായ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് അടുത്ത് നിൽക്കുമ്പോൾ ഇനി അഴിമതി കാട്ടിയില്ലെങ്കിൽ കൂടി പ്രതിപക്ഷമാകുന്ന ഒരു പ്രതിപക്ഷം ഉണ്ടാവില്ല. ആ ശക്തി അദ്ദേഹത്തിന് അതിലേക്ക് കൊണ്ടെത്തിക്കും, സംഘർഷങ്ങൾ ഉണ്ടാക്കും. നന്നായിട്ട് പണമുണ്ടാക്കുന്ന, നല്ല ഇതായിട്ട് പണമുണ്ടാക്കുന്ന, നല്ല മാർഗത്തിലൂടെ കർമ്മത്തിലൂടെ പണമുണ്ടാക്കുന്ന ആളാണെങ്കിലും നമ്മുടെ പ്രതിപക്ഷ ആരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്ത വിധത്തിലുള്ള പ്രതിബന്ധങ്ങളിൽ ചെന്ന് പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് അനുകൂലമായിട്ട് നിന്നില്ലെങ്കിൽ നിലനിൽക്കാൻ പറ്റാത്ത, അവർക്ക് ജോലിക്ക് ദോഷമുണ്ടാകുന്ന തരത്തിലുള്ള വിഷയങ്ങളുണ്ടാകുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അടുത്ത കാലത്ത് എന്നോട് പറഞ്ഞു. ഒന്നീ കോൺഗ്രസിനോ അല്ലെങ്കിൽ CPM-നോ അനുകൂലം, കാരണം ഈ രണ്ട് പാർട്ടിയാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനൊരു സ്വാധീന വലയത്തിനകത്ത് നിന്നുകൊണ്ടേ നമുക്ക് കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന ആൾ കാസർഗോഡും വയനാടും ഒക്കെ മാറും. മേളിൽ നിന്നൊരു ഉദ്യോഗസ്ഥൻ ഇത് ഇന്നത് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് കടക്കാൻ പറ്റിയില്ലെങ്കിൽ, അത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ സ്ഥാനക്കയറ്റം, സ്ഥാനത്തിന് ഇരിപ്പിടത്തിന് കോട്ടം തെറ്റും എന്നാണ്.
ബ്ലാക്ക് മാർക്ക് വീഴും. അപ്പോൾ ഈ പോലീസ് കുപ്പായത്തിനകത്ത് സത്യസന്ധമായി ജീവിക്കുന്ന വളരെ ചുരുക്കം പേര്, സത്യസന്ധത ആഗ്രഹിക്കുന്ന ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യാം. പക്ഷെ പൂർണ്ണമായും രാഷ്ട്രീയത്തിന് അടിമപ്പെട്ടു പോയാൽ ഇവിടെ കർമ്മത്തിന് മൂല്യച്യുതി ഉണ്ടാകും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലാത്ത ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാർ ഞെട്ടിപ്പിക്കുന്ന എത്ര കേസുകെട്ടുകളാണ് കണ്ടത്. ഇപ്പോൾ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസുകെട്ടുകൾ എത്ര ബുദ്ധിപൂർവമാണ്. കാരണം പോലീസ് ഇവിടുത്തെ ഗവൺമെൻറ് സംവിധാനം വിട്ടുകൊടുത്തു. നിങ്ങൾ മുഖം നോക്കാതെ നടപടിയെടുക്കണം എക്സൈസ് മന്ത്രിയും പറഞ്ഞു. അതുകൊണ്ട് അവർക്ക് എവിടെയും കയറി ചെന്ന് അവരാകെ ചെയ്യുന്നത് ഇത്തിരി കൂടുതൽ പിടിച്ചാലും താൽക്കാലികമായിട്ട് രക്ഷപ്പെട്ടോണ്ടെന്ന് ഗ്രാമം ചിലപ്പോൾ ഒന്ന് കുറച്ച് പറയുമായിരിക്കും. കലാകാരന്മാരെയൊക്കെ പിടിക്കുമ്പോഴത്തേക്ക് ഒരു ആരാധനാ മനോഭാവം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, ഉണ്ടാവാമെന്ന് നമ്മൾ ചിന്തിക്കാം. നമ്മളിപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ പറ്റി പറയുമ്പോൾ ഒരു ഉദ്യോഗസ്ഥനിപ്പോൾ ഭരത്ചന്ദ്രൻ IPS എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ കഥകളെക്കുറിച്ച് കഥാപാത്രം ഉണ്ടാക്കുമ്പോൾ ആ കഥാപാത്രം നീതിമാനും മോശക്കാരായ കുറേ പോലീസ് ഉദ്യോഗസ്ഥന്മാരും അഴിമതിക്കാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരും കൊണ്ട് അതിനകത്ത് കഥകളിലുള്ളതാണ്. അപ്പോൾ അതിനകത്തൊരു ഒരു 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 ചങ്കൂറ്റമൊക്കെ കാണിച്ചുകൊണ്ട് നായകൻ ഹീറോയിസമൊക്കെ കാണിക്കുമ്പോൾ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുമല്ലോ. അത് സിനിമയിലേ പറ്റൂ, യഥാർത്ഥ ജീവിതത്തിൽ അത് പറ്റില്ല. ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം, പോലീസ് എന്ന് പറയുന്ന ജോലിയിൽ കയറിക്കഴിഞ്ഞാൽ അവർക്ക് സ്വതന്ത്രമായി കർമ്മം ചെയ്യാനായിട്ടുള്ള അവസ്ഥ കൊടുത്താൽ, ശുദ്ധികലശം നടത്താനുള്ള അനുവാദം കൊടുത്താൽ ഒരു ക്രിമിനലുകളും കേരള പോലീസിനെ വെട്ടിച്ച് അപ്പുറത്തോട്ട് പോകാൻ പറ്റില്ല. അത്ര മിടുക്കന്മാരാണ്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നമ്മൾ പലരോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്ന ജീവിതാനുഭവങ്ങളിൽ നിന്ന്, ഇപ്പോൾ ജോർജ് തോമസ് സാറൊക്കെ ഇവിടെ മ്യൂസിയം സ്റ്റേഷനിലൊക്കെ ഇരിക്കുമ്പം ആ ലക്ഷ്മി കൊലക്കേസ് കണ്ടുപിടിച്ചത് ഞാനൊക്കെ അത്ഭുതത്തോടു കൂടിയാണ്. അദ്ദേഹം ഒരിക്കൽ അതിനെക്കുറിച്ച് പറയുകയുണ്ടായി. അദ്ദേഹം DP എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന, അവിടെ ഒരു ക്വാർട്ടേഴ്സിൽ താമസിക്കുമ്പോൾ നല്ല ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പറഞ്ഞു തരും, കലാകാരനാണ്. കലയായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പേരുണ്ട്. ഒരു സനൽകുമാറുണ്ട്. അവരൊക്കെ കലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്. നമുക്ക് എന്ത് സ്വതന്ത്രമായി സംസാരിക്കാൻ പറ്റുന്നവരാണ്. അങ്ങനെയുള്ള ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഒരാളെ ദേഹോപദ്രവം ഏൽപ്പിക്കാതെ അവൻ്റെ ഒരു കുറ്റവാളിയെ കണ്ടാൽ തിരിച്ചറിയാവുന്ന വിധത്തിലുള്ള ബുദ്ധിയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നാടാണ് നമ്മൾ. രാഷ്ട്രീയത്തിന് അതീതമായി സ്വതന്ത്രമായി ചിന്തിക്കാനും സ്വതന്ത്രമായി ജീവിക്കാനുമായിട്ടുള്ള മനസ്സുള്ള നല്ല ചെറുപ്പക്കാർ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഞാൻ ഈ പോലീസ് സ്റ്റോറി ചെയ്ത് കഴിഞ്ഞാൽ എന്നെ നിരവധി പേർ വിളിക്കുന്നുണ്ട്. അവരൊക്കെ ചെറിയ കാര്യങ്ങൾക്കൊക്കെ പരിഭവമുണ്ട്. പക്ഷേ അവർ മുകളിൽ തൊട്ടിലുള്ള സ്വാധീനമില്ലാതിരുന്നാൽ നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേരളത്തിലുണ്ടാകുമെന്നും അവർക്ക് കർമ്മം ചെയ്യാനായിട്ടുള്ള അവസരങ്ങൾ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ കൊടുത്താൽ, അവരുടെ രാഷ്ട്രീയം അവരിലേക്ക് കുത്തിനിറയ്ക്കാതിരുന്നാൽ, അവർക്ക് സ്വതന്ത്രമായി കർമ്മങ്ങൾ ചെയ്യാനുള്ള ശക്തി പകർന്നു കൊടുത്താൽ, അനുവാദം കൊടുത്താൽ, സ്വാതന്ത്ര്യം കൊടുത്താൽ കേരളത്തിൽ ലഹരി എന്ന് മാത്രമല്ല കൊലപാതകങ്ങൾക്ക് പോലും ഉത്തരം കണ്ടെത്തും എന്നതിൻ്റെ ഏറ്റവും വലിയ വലിയ തെളിവാണ് അമ്പലമുക്കിലെ കൊലപാതകം കണ്ടെത്തിയതും ആ പ്രതിക്ക് വധശിക്ഷ വാങ്ങിക്കൊടുത്തതും. സജികുമാറിനെ പോലുള്ള മികച്ച ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും നമ്മുടെ പുതിയ പോലീസ് കേഡറിലുണ്ടെന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്.
അപ്പോൾ എല്ലാ ഭാവങ്ങളും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനുണ്ടാകട്ടെ, നല്ല ചെറുപ്പക്കാരുണ്ടാകട്ടെ, ക്രിമിനലുകൾ ഇല്ലാതാകട്ടെ, ലഹരി പദാർത്ഥങ്ങൾ പടർന്നു പിടിക്കുന്ന ലഹരിയിൽ ചെറുപ്പക്കാരുടെ നാശം ഉണ്ടാകാത്ത വിധം അതൊക്കെ കണ്ടുപിടിച്ച് അത് ഇല്ലാതാക്കാൻ ശ്രമിക്കാനുള്ള കരുത്ത് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.